ഹലോ, പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം മക്കളെ? അപ്പം ഇന്നത്തെ ഞങ്ങളുടെ ഉച്ചത്തെ കറിയാണ് മത്തങ്ങ കറി. അപ്പോൾ അതിനുള്ള സംഭവങ്ങളൊക്കെയാണ് നമ്മൾ ഈ എടുത്തു വെച്ചിരിക്കണത് കേട്ടോ. അപ്പം മത്തങ്ങ ഞാൻ കഴുകി വാരി വൃത്തിയാക്കിയതേ ഒരു കലത്തിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ ഒരു നാല് പച്ചമുളക് നെടുകെ കീറിയത് ഇട്ട് കൊടുത്തു. പിന്നെ നമ്മളൊരു കറിവേപ്പില ഇടുന്നുണ്ട്. പിന്നെ ഒരു അഞ്ച് വെറ്റ് ചുവന്നുള്ളി നമ്മൾ ചതച്ച് അതിലേക്ക് ചേർക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് മുളക്, മഞ്ഞൾപ്പൊടി, പിന്നെ പാകത്തിന് നമ്മൾ ഉപ്പിടുക. പിന്നെ നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമ്മൾ ആ കലത്തിൽ വേവിക്കാൻ വെക്കുമ്പോഴേക്ക് നമുക്ക് അതിനുള്ള അരപ്പ് തയ്യാറാക്കി എടുക്കണം. അപ്പോൾ അതിന് നമ്മളിതേ മിക്സിയുടെ ജാറിലേക്ക് നാളികേരം ഇട്ട് കൊടുത്ത് അതിലേക്ക് ഒരു കുറച്ച് നല്ല ജീരകം ഇട്ടിട്ട് നമ്മൾ നന്നായിട്ട് അരച്ചെടുക്കുക. അപ്പോഴേക്കും ദേ മന്ത മത്തങ്ങ അവിടെ വെന്ത് പാകമായിട്ടിരിക്കുന്നു. ഒന്ന് ഉടച്ച് കൊടുത്ത് ചേർത്തിട്ട് അതിലേക്ക് നമ്മൾ ഈ അരപ്പ് ആഡ് ചെയ്യുക. അപ്പോൾ തീ നമ്മൾ കുറച്ച് വെക്കണം, തിളച്ചിതായി പോകരുത്. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് പോയി കിട്ടും. അത് താളിക്കാനുള്ള പാത്രം നമ്മളത് പാത്രം ചൂടായി വെളിച്ചെണ്ണ ഒഴിച്ചു. നമ്മളതിലേക്ക് ഇതേ കടുകിട്ടു. കടുകിട്ടിട്ട് ഇത്തിരി കൂടിപ്പോയേ, അപ്പോൾ നിങ്ങളതനുസരിച്ച് ചെയ്യാട്ടാ. പിന്നെ നമ്മൾ ചുവന്ന മുളക് ഇട്ടു, കറിവേപ്പില ഇട്ടു, നമ്മൾ കടുക് താളിച്ച് അത് വാങ്ങി വെച്ചു. നല്ല സിമ്പിൾ കറിയാണ്, എല്ലാവർക്കും പെട്ടെന്ന് തയ്യാറാക്കാം, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പം നിങ്ങളും ട്രൈ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക മറക്കരുത്. Okay, bye.